ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ അനൂപും ബാലചന്ദ്രനും കൂടെ നാട്ടിലേക്ക് വന്നിരിക്കുകയാണേ. കാറിലിങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും ഗോപാലകൃഷ്ണൻ നടന്നു വരുന്നത് കാണാ. നിന്റെ അച്ഛനല്ലേ വരുന്നത്? അനൂപ് നോക്കിയിട്ട് പറയും, "ഉം, അതെ, നീ ഇവിടെ നിൽക്കേ, ഞാൻ പോയി കാര്യങ്ങൾ പറയാം എന്ന് പറഞ്ഞ് ബാലൻ ഗോപാലകൃഷ്ണനോട് സംസാരിക്കുക. അളിയാ എന്ന് വിളിച്ച് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ എനിക്ക് നിന്നോടൊന്നും പറയാനില്ലെന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ പോകാൻ ഒരുങ്ങുന്നുണ്ടെങ്കിലും ബാലൻ പിടിച്ചു നിർത്തി സംസാരിക്കുക. ഞാൻ അനൂപ് വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണിന്റെ വീട്ടിലേക്ക് പോവാ. ഒരച്ഛനെന്ന നിലയിൽ അളിയനും വരണം. ഒരച്ഛൻ എന്നിട്ട് അച്ഛനെ കണ്ടിട്ട് അവനെന്താ കാറിന്ന് ഇറങ്ങി വരാത്തത്? അപ്പൊ ബാലൻ പറയും, അവനെങ്ങനെ വരും? നിങ്ങൾ അവനോടും അവന്റെ അമ്മയോടും കാണിച്ചതെന്താ? ഒന്ന് തിരിഞ്ഞു നോക്കിയോ? ജന്മം നന്നാ അമ്മയോട് അവനും ഇല്ല ഉത്തരവാദിത്വം. അമ്മ മരിച്ചപ്പോ കയറാത്ത അച്ഛനോട് ഒന്ന് മിണ്ടാൻ അവന് മടി കാണും. അപ്പൊ ഗോപാലകൃഷ്ണൻ ചോദിക്കും, എന്നിട്ടെന്തോ ഇപ്പൊ അച്ഛന് വേണം തോന്നാൻ? ഓ, അപ്പോ ഇപ്പൊ അവന്റെ കാര്യത്തിന് നിന്ന് കൊടുക്കാൻ ഒരു കോലമായിട്ട് അച്ഛൻ വേണമല്ലേ? അപ്പൊ ബാലൻ പറയും, അപ്പൊ ഒരു കോലാണെന്ന് സമ്മതിച്ചല്ലേ? അപ്പോഴേക്കും അനൂപ് കാറിന്ന് ഇറങ്ങി വരുന്നുണ്ട്. പക്ഷെ ഒന്നും മിണ്ടുന്നില്ല. ബാലൻ നല്ല ദേഷ്യത്തിലാ. എന്തിനാ അളിയൻ ഇങ്ങനെ ജീവിക്കുന്നത്? എന്തിനാ ക്ഷേത്രങ്ങളിൽ കയറി ഇറങ്ങി പ്രാർത്ഥിക്കുന്നത്? ആരെ ബോധ്യപ്പെടുത്താനാ? നിങ്ങളൊന്ന് സ്വയം ചോദിച്ചിട്ടുണ്ടോ ആർക്ക് വേണ്ടിയാ ജീവിക്കുന്നതെന്ന്? ഒരാൾക്ക് വേണ്ടി നിങ്ങൾ ജീവിച്ചിട്ടില്ല. നാട് നീളെ സമ്മതം ചെയ്യുന്നുണ്ട്, അതിലുണ്ടാവുന്ന ഭാര്യയ്ക്കോ മക്കൾക്കോ ഒരു ഗുണവുമില്ല. എന്റെ ചേച്ചി മരിച്ചപ്പോ നിങ്ങൾ വന്നില്ല. എന്നാൽ അതിന്റെ സങ്കടത്തിൽ കിടക്കുന്ന സ്വന്തം മകനെ വിളിച്ച് ഒരു വാക്ക് സംസാരിച്ചോ? അപ്പൊ തന്നെ ഗോപാലകൃഷ്ണൻ ചോദിക്കും, ആ സങ്കടം മാറ്റാനാണോ ഇവ ഇപ്പൊ കല്യാണം കഴിക്കാൻ പോകുന്നത്? ബാലൻ പറയും, വെറുതെ തർക്കിച്ചു നിൽക്കണ്ട, മകന്റെ ജീവിതത്തിലെ നല്ലൊരു കാര്യം നടക്കാൻ പോകുന്നു, അതിൽ പങ്കെടുത്ത് അവനെ അനുഗ്രഹിക്കാതെ വെറുതെ ശത്രുത ഉണ്ടാക്കുന്നത് എന്തിനാ? അളിയനിപ്പോ വന്നിട്ടില്ലെങ്കിലും അവന്റെ കാര്യങ്ങൾ നടക്കും. നിങ്ങളുടെ സാന്നിധ്യത്തിലാവുമ്പോ അതിന്റെ വില ഒന്ന് കൂടും. സ്വന്തം മകൻ ബന്ധു വീട്ടിൽ ജീവിതകാലം മുഴുവൻ ഒരു ചോദ്യചിഹ്നമായി അച്ഛന്റെ പേര് കേൾപ്പിക്കേണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞങ്ങളോടൊപ്പം വരണം. അങ്ങനെ ബാലൻ ഓരോന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണനെ കൂട്ടിക്കൊണ്ടു പോവാനുള്ള പദ്ധതിയിലാണ്. ബാലൻ പറയുന്നതിലും കാര്യമുണ്ടല്ലോ. ഗോപാലകൃഷ്ണൻ രാജലക്ഷ്മി മരിച്ചപ്പോ പോലും ഒന്ന് പോയിട്ടില്ല. അനൂപിന് ആ ദേഷ്യമുള്ളത്. അനൂപിനെ ഇങ്ങനെ നോക്കി നിൽക്കണം അവിടെ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വിഷ്ണുവും കമലനും കൂടെ സാബു സാറ് പറഞ്ഞിട്ട് പുതിയ ജോലിക്ക് കയറാനായി പോവാൻ. അവിടെ എത്തിക്കഴിഞ്ഞാലേ വിഷ്ണുവിന് ജോലി എന്താണെന്നൊന്നും ഇതുവരെ അറിഞ്ഞിട്ടില്ല കേട്ടോ. കമലിനോട് പറയും, ഞാനൊന്ന് പോയി നോക്കട്ടെ, സാബു സാറ് പറഞ്ഞ ആളെ ഇവിടെ എവിടെയെങ്കിലും ഉണ്ട്, നമ്പറില്ലേ? ആ നമ്പറൊക്കെ തന്നിട്ടുണ്ട്, എങ്കിൽ വിളിച്ച് കൊച്ചു വർത്തനൊക്കെ പറഞ്ഞിട്ട് വാ, ഞാനിവിടെ നമ്മുടെ ഓട്ടോശ്രീയായിട്ട് സംസാരിച്ചിരിക്കാം. അങ്ങനെ വിഷ്ണു അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോൾ അവിടുത്തെ ഒരു സ്റ്റാഫ് വരാണ്. അപ്പൊ വിഷ്ണു ആ സ്റ്റാഫിന്റെ അടുത്ത് സാബു സാറ് പറഞ്ഞിട്ട് വരാണ്, ഇവിടുത്തെ ഒരു രമേഷ് സാറ്, ആ നേരെ പോയിട്ട് റൈറ്റിലേക്ക്. അങ്ങനെ വിഷ്ണു ശരി എന്ന് പറഞ്ഞിട്ട് നേരെ അയാളുടെ അടുത്തേക്ക് ചെല്ലും. സാറേ, ഞാൻ സാബു സാറ് പറഞ്ഞിട്ട് വരുന്ന ആളാ. സാബു സാറോ? വിഷ്ണു പറയും, അതെ, ഈ കെ പി ടി ഗ്രൂപ്പിന്റെ. ഓ, പരിശുദ്ധം സാബു സാർ, അങ്ങനെ പറ. വിഷ്ണു അല്ലേ? ആ അതെ, ആ എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. ഇതൊരു താൽക്കാലിക വേക്കൻസി, നിലവിലുള്ള ജീവനക്കാർ ലീവ് എടുത്ത് പോകുമ്പോൾ അവരുടെ ഒഴിവിലേക്ക് മാത്രമായി വരുന്ന ഒരു സ്ഥാനം. വിഷ്ണു പറയും, ആ പറഞ്ഞിരുന്നോ? അപ്പോൾ അയാൾ പറയും, പിന്നെ ഉത്തരവാദിത്തം അതേ ജോലിക്ക് മസ്റ്റാ. അറിയാലോ, നമ്മൾ സുരക്ഷിതമായി കൊണ്ടുപോകേണ്ടത് നമ്മളെ ഭരിക്കാൻ കഴിവുള്ള ഓഫീസർമാരെയാ, അതിന്റെ ഒരു ബഹുമാനം ഉണ്ടാവുകയും വേണം. വിഷ്ണു പറയും, ആ ഉവ്വ്.
അങ്ങനെ അയാൾ പറയും, പിന്നെ അച്ചടക്കം, അതിനു വേണ്ടത് നിങ്ങളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് ആണ്. അത് കേൾക്കുമ്പോൾ വിഷ്ണു തല താഴ്ത്തും. അപ്പൊ സാറ് പറയും, അത് പക്ഷെ എനിക്ക് തന്നിരിക്കുന്നത് കെ പി ടി ഗ്രൂപ്പിന്റെ ചെയർമാനായ സാബു വർഗീസാ. സാറ് ഒന്നും അറിയാതെ എന്തായാലും എൻ്റെ അടുത്തേക്ക് വിടില്ലല്ലോ. ആ ഒരു ഓർമ്മ വിഷ്ണുവിനും ഉണ്ടാവണം. വിഷ്ണു ആന്ന് പറയും. അപ്പൊ അയാൾ പറയും, അതെ ഒരു ഫോട്ടോ കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. വിഷ്ണു പറയും, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് അതെടുത്ത് കൊടുക്കുക. ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഫോട്ടോയും വിഷ്ണുവിനെയും മാറി മാറി നോക്കുക. പിന്നെ യൂണിഫോമിന്റെ പണം ഞാൻ ശമ്പളത്തിൽ നിന്ന് പിടിക്കും, ഇതിട്ട് വേണം ഡ്യൂട്ടിക്ക് കയറാൻ, ഇതാക്കി എന്ന് പറഞ്ഞ യൂണിഫോമും കീയും വിഷ്ണുവിന്റെ കയ്യിൽ കൊടുക്കുക. വണ്ടി പുറത്ത് കിടപ്പുണ്ട്, എന്നാ പിന്നെ ഓക്കെ ബെസ്റ്റ് ഓഫ് ലക്ക് എന്ന് പറഞ്ഞ് ഒരു ഷെയ്ക്കാൻ്റെ ഒക്കെ കൊടുത്തിട്ടാണ് വിഷ്ണുവിനെ പറഞ്ഞയക്കുന്നത്. അങ്ങനെ ആ ഫോട്ടോ ഇങ്ങനെ എടുത്ത് നോക്കുക, വിഷ്ണു എന്ന് പറഞ്ഞിരിക്കുകയാണ് അവിടെ. ശേഷം പിന്നീട് വിഷ്ണു കമലന്റെ അടുത്തേക്ക് വരും. എന്താ യാശാനെ? വിഷ്ണു പറഞ്ഞിട്ട് പറയും, ആ കീ കാണിച്ചിട്ട്, ദാ കണ്ടോ, ഇതാണ് സർക്കാരിന്റെ വാഹനം ഓടിക്കാനുള്ള ലൈസൻസ്. പിന്നെ ഇതെന്താണെന്നറിയോ, എനിക്കിടാനുള്ള ഡ്രസ്സാ. അപ്പൊ കമലൻ പറയും, അയ്യോ വൈറ്റ് ആൻഡ് വൈറ്റ്. എന്താ വൈറ്റ് ആൻഡ് വൈറ്റ് ആണേ, സൂക്ഷിക്കണം, ചളി പറ്റും, ചാളാക്കരുത്. ആ അപ്പൊ സംഗതി കിട്ടിയല്ലേ? വിഷ്ണു പറയും, പിന്നല്ലാതെ. വിളിച്ചു പറഞ്ഞതാരാ? കെ പി ടി ഗ്രൂപ്പിന്റെ ചെയർമാനാ. അല്ല ഏതാ വണ്ടി? വിഷ്ണു പറയും, നോക്കണം, എനിക്കുള്ള വണ്ടി ഇവിടെ എവിടെയോ കിടപ്പുണ്ട്. അവിടെയാണെങ്കിൽ ഗവൺമെന്റിന്റെ ഒരുവിധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഔദ്യോഗിക വാഹനം എല്ലാം അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. അതിലേതാന്ന് വിഷ്ണുവിന് അറിയില്ല. അങ്ങനെ ഞാൻ ഒന്നുകൂടെ ഒന്ന് അൺലോക്ക് ചെയ്യാം, നീ ഒന്ന് നോക്കിക്കോ. അങ്ങനെ കമലൻ ആ ഓട്ടോന്റെ ഉള്ളിൽ കൂടെ ചാടി നോക്കുകയാണേ. വിഷ്ണുക്കും കണ്ടോ? ആ കണ്ടോ ആശാനെ. ആ ആരാണാവോ? കമലൻ പറയും, ആശാനെ ആശാന് ഭാഗ്യമുണ്ടെങ്കിൽ സർക്കാരിലെ ഏറ്റവും വലിയ കൈക്കൂലിക്കാരന്റെ വണ്ടിയായിരിക്കും ഓടിക്കാൻ കിട്ടുക. അപ്പം നല്ല കിമ്പളവും കിട്ടും, പോക്കറ്റ് നല്ല വീർത്തു ഇരിക്കും, പത്ത് മാസം പോലെ. വിഷ്ണു പറയും, അതൊന്നും വേണ്ട, സമാധാനമായിട്ട് ജോലി ചെയ്യാൻ പറ്റിയാൽ മതിയായിരുന്നു, നീ വന്നേ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ അവര് ഓട്ടോന്റെ അടുത്ത് കൂടെ ആ കാറ് വന്ന് നോക്കുന്നതും ഞെട്ടിപ്പോവാണേ. ജില്ലാ കളക്ടർ. ഏ വണ്ടി? കമലം പറയും, ഒന്നൂടൊന്ന് അൺലോക്ക്. അപ്പൊ വിഷ്ണു ആ കീ ഒന്നൂടൊന്ന് പ്രസ് ചെയ്യും. വണ്ടി ഓണാവുന്ന കാണുമ്പോ ഡാ ഇതന്നെ. കമലം പറയും, ആശാനെ പണി പാളി ഹോ എന്ന് പറഞ്ഞു വിഷ്ണു ചുണ്ടത്ത് കൈയും വെച്ച് നിൽക്കുക. എന്നിട്ട് തലേദിവസം രാത്രി ശാലിനിയെ കറങ്ങാൻ കൊണ്ടുപോയതും ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞതൊക്കെ ആലോചിക്കുക. ശാലിനി എത്ര ചോദിച്ചിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. അതും ഇപ്പോഴത്തെ ഈ അവസ്ഥയും കൂടിയായിട്ട് വിഷ്ണുവിന് ചിരിക്കണോ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുക. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് കുടുംബശ്രീ വീട്ടിലാണ്. അവിടെ ഡോക്ടർ വന്നിട്ടുണ്ട്. ശാരികയ്ക്ക് നല്ല തളർച്ച. പരിശോധിച്ച് കഴിഞ്ഞാൽ പറയും, കുഴപ്പമൊന്നുമില്ല, ഹസ്ബൻഡ് എവിടെയാണ്? ശാലിനി പറയും, പുറത്താണേ, യൂസിലാ. എങ്കിൽ വിളിച്ചു പറഞ്ഞോളൂ, അച്ഛനാവാൻ പോവാണെന്ന്. അതെ, കുട്ടി പ്രഗ്നന്റ് ആണ്. ഇത് കേൾക്കുമ്പോൾ ശാരിക്കും ശാലിനിക്കും ശാരദാമ്മയ്ക്കും ഒക്കെ സന്തോഷാവും. ശേഷം നല്ല റെസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് മെഡിസിനൊക്കെ എഴുതി കൊടുത്തിട്ട് അവിടുന്ന് പോവാണേ. പിന്നാലെ ശാലിനിയും പോകുന്നുണ്ട് കേട്ടോ. ശാരദാമ്മ ശാരിയോട് പറയും, ഇനി നിന്നെ ഉപേക്ഷിച്ച് പോയവരെല്ലാം നിന്റെ മുന്നിലെത്തും. ഇതറിയുമ്പോൾ രാജീവിനും സന്തോഷാവും. രാജീവേട്ടന് എപ്പോഴും അമ്മയെ തന്നെ ഇഷ്ടം, അമ്മയ്ക്ക് അറിയാലോ. ശാരദാമ്മ പറയും, ആ ഇഷ്ടം നിന്നോടും നിന്റെ കുഞ്ഞിനോടും ആക്കിയെടുക്കണം. അത് കേൾക്കുമ്പോൾ ശാരിക ശാരദാമ്മയുടെ മടിയിൽ കിടക്കുക. എത്ര നാളായി അമ്മയുടെ മടിയിൽ ഇങ്ങനെ കിടന്നിട്ട്. അപ്പോഴേക്കും ശാലിനിയും വരുന്നുണ്ട്. ശാലിനിയും കെട്ടിപ്പിടിച്ച് ഉമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ശാരദാമ്മ മനസ്സിൽ വിചാരിക്കണേ, രാജീവിനെ വരുത്തണം, എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ സംസാരിച്ച് തീർക്കണം, ഇനി ഇവിടെ മറ്റൊരു ശാരദ വേണ്ട എന്നൊക്കെ ആലോചിച്ച് നിൽക്കണം അവിടെ. ശേഷം പിന്നീട് കാണിക്കുന്നത് കമലനും വിഷ്ണുവും ഇപ്പോഴും ശാലിനിയുടെ വണ്ടിയുടെ ഡ്രൈവറാണെന്നുള്ള കാര്യം വിശ്വസിക്കാൻ പറ്റാതെ നിൽക്കണേ. ആശാൻ ഇത് ശരിയാവും തോന്നുന്നുണ്ടോ? ശരിയാവാതിരിക്കാൻ എന്താടാ കുഴപ്പം? എന്താ കുഴപ്പമെന്നോ? ആശാൻ ഒന്നാന്തരം ആണല്ലേ. വിഷ്ണുയ്ക്കും അതിന് അതിനെന്താണെന്നോ? ആശാൻ ഈ ജോലിക്ക് കയറി കഴിഞ്ഞാൽ ആശാന്റെ വില എന്താവും? വിഷ്ണു പറയും, എടാ കമല, എല്ലാ ജോലിക്കും അതിൻ്റെതായ മാഹാത്മ്യം ഉണ്ടെന്ന് പറഞ്ഞ് നടക്കുന്നതേ ശാലിനി തന്നെയാ. അതുകൊണ്ട് അയാൾക്കൊരു എതിർപ്പുണ്ടാകാനുള്ള സാധ്യതയില്ല. പക്ഷെ എനിക്ക് എതിർപ്പുണ്ട് ആശാനെ. അത് സ്വന്തം ഭാര്യയുടെ ഡ്രൈവറായിട്ട് ജോലി നോക്കുക, അതും എന്റെ ആശാൻ, എന്നെ കൊണ്ടും ആവില്ല ഒന്നും പറയണ്ടാ. ഇതൊക്കെ മനസ്സിലാവാത്തത്. എടാ, ഭർത്താവ് ജോലിക്കാരനും ഭാര്യ അതേ പോലീസ് സ്റ്റേഷനിലെ എസ് ആയിട്ട് എത്രയോ ഭാര്യ ഭർത്താക്കന്മാർ ജോലി ചെയ്യുന്നു നമ്മുടെ ഈ നാട്ടില്. എന്നിട്ട് അവര് സുഖമായിട്ട് ജീവിക്കുന്നു. അവർക്കെന്താ ദാമ്പത്യമില്ലേ? അവരുടെ കുട്ടികളൊക്കെ നല്ല രീതിയിലല്ലേ വളരുന്നത്. എടാ കമല, സ്നേഹത്തിന് മുന്നിൽ അങ്ങനെ വലിപ്പം ചെറുപ്പമൊന്നുമില്ല. നിനക്കത് മനസ്സിലാവുന്നില്ലേ? കമലം പറയും, അത് ശരിയാ, എനിക്ക് മനസ്സിലാവില്ല. പക്ഷെ ആശാൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ആശാന്റെ ലോകം എന്ന് പറയുന്നത് മറ്റെന്തൊക്കെയാ, പക്ഷെ എന്റെ ലോകം എന്ന് പറയുന്നത് ആശാനാ. ഇപ്പോഴും കൂടെ നടക്കുന്നതേ പഴയ വീര്യ ചരിത്രം ഉള്ളത് കൊണ്ടാ. എനിക്ക് പേടിയുണ്ട്, അതുകൊണ്ട് പറഞ്ഞത് ആശാനെ. ഡാ പെണങ്ങല്ലേ എന്ന് പറഞ്ഞൊരു അടി കൊടുക്കും. നീ കരയാണോ? എടാ, ഞാൻ വേറെ ഏതെങ്കിലും പെണ്ണിന്റെ അടുത്തല്ലല്ലോ, എന്റെ പെണ്ണിന്റെ അടുത്തല്ലേ. എനിക്ക് എന്ത് ചെയ്യാനും സ്വാതന്ത്ര്യമുള്ള, വരച്ച വരയിൽ നിൽക്കാൻ വരെ ബാധ്യസ്ഥയുള്ള എന്റെ സ്വന്തം ഭാര്യയുടെ മുന്നിലല്ലേ ഈ വേഷം കെട്ട്. അതൊരു നേരം പോക്ക് പോലെ അങ്ങ് പൊക്കോളേ. നേ കൂട്ടത്തില് കുറച്ച് അധികാരം കാണിച്ചു കഴിഞ്ഞാലേ വീട്ടിലെത്തിക്കഴിഞ്ഞാ രണ്ടെണ്ണം മുഖത്ത് നോക്കി പറഞ്ഞു പൊട്ടിക്കാൻ ഈ ജോലിക്കല്ലേ പറ്റൂ. വേറെ ആർക്കാടാ ഇങ്ങനെ ഒരു അവസരം കിട്ടുക? ആർക്കും കിട്ടില്ല. പിന്നെ ജോലി സ്ഥലത്ത് അവൾ അവളുടെ പവർ കാണിച്ച, വീട്ടിലെത്തിയ ഭർത്താവെന്ന നിലയിൽ ഞാനും എന്റെ പവർ കാണിക്കും. ആ നീ ഇപ്പൊ ഓക്കെയായോ? കമലിനൊക്കെ കേൾക്കും. പക്ഷെ എന്തൊക്കെ പറഞ്ഞാൽ അടി ഇടി ചങ്കുറ്റൊക്കെ നടന്ന എന്റെ ആശാൻ ഏട്ടത്തമ്മയുടെ മുന്നിൽ പഞ്ചപുച്ചടക്കി ഓക്കാനിച്ച് നിൽക്കുന്നത് കാണാൻ എനിക്ക് സങ്കടം, എനിക്കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു കൊച്ചുകുട്ടികളെ പോലെ വിഷ്ണുവിന്റെ മുന്നിൽ വാശി പിടിച്ച് നിൽക്കുക. ഓ ഇവനെന്ന് ഞാൻ എന്ന് പറഞ്ഞു വിഷ്ണുവിന് ദേഷ്യം വരുന്നുണ്ട്. എടാ നീ ഇങ്ങനെ വിഷമിക്കല്ലേ, ഈ ഡ്രൈവർ പണി ഭർത്താവ് പണി എന്നുള്ളതൊന്നും വ്യത്യാസമില്ല. ഇപ്പൊ വീട്ടിൽ നിന്ന് ഫാമിലിയായിട്ട് എങ്ങോട്ടെങ്കിലും പോവാണെങ്കിൽ വണ്ടി ഓടിക്കുന്നത് ഞാനല്ലേ, അതുപോലെയാണ് ഇത് എന്ന് മാത്രം കരുതിയാൽ മതി. എന്നാലും വിഷ്ണു പറയും, ഒരെന്നാലും ഇല്ല എടാ, ഇതൊരു സുഖം തരുന്ന ജോലിയാ, എന്നും എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാൻ ആഗ്രഹിക്കുന്നൊരു മുഖം, എന്റെ മുന്നിലെ മിററിൽ ഇങ്ങനെ നോക്കി എപ്പോഴും ആസ്വദിക്കാനുള്ള ഒരു അവസരം. എടാ ഞാൻ ഈ ജോലി അങ്ങനെ കാണുന്നുള്ളൂ. അത് പറഞ്ഞു വിഷ്ണു ചിരിക്കുമ്പോ കമലും പറയും, എടാ എന്റെ കൊച്ചു കള്ളൻ ആശാനെ, ആശാന്റെ മനസ്സിൽ നിന്ന് ഇപ്പോഴും ആ പഴയ പ്രണയം പോയിട്ടില്ല അല്ലേ? വിഷ്ണു പറയും, എടാ അവളോടുള്ള എന്റെ പ്രണയത്തിന് അതിരുകളില്ല. ഇനിയിപ്പോ അത് അളക്കാനുള്ള ഒരു അളവ് പാത്രവും ഇല്ല. ഇനിയിപ്പോ അങ്ങനെ ഒരു പാത്രം ഉണ്ടായാൽ തന്നെ അതതിൽ കൊള്ളയില്ല. ഇന്നു മുതലേ ഞങ്ങളുടെ ജീവിതത്തിലെ പുതിയൊരു പ്രണയ ദിനം കൂടി തുടങ്ങുകയാണെന്ന് കരുതിയാൽ മതി. കമലും പറയും, എങ്കിൽ ആശാനും ഹാപ്പി, ഞാനും ഹാപ്പി, ഏട്ടത്തിയമ്മയും ഹാപ്പി. വിഷ്ണു പറയും, അങ്ങനെ പറയാൻ വരട്ടെ, ഈ വിശ്വരൂപം നിന്റെ ഏട്ടത്തിയമ്മ അറിഞ്ഞിട്ടില്ലല്ലോ, അറിയാനും വഴിയില്ല. ആ ഹാ കടമ്പ ചാടി കിടക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ, ബാക്കിയൊക്കെ അത് കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം എന്ന് പറഞ്ഞ് സംസാരിച്ച് നിൽക്കുമ്പോൾ ഫോൺ ബെല്ലടിക്കണേ. വിഷ്ണു ആ കോൾ അറ്റൻഡ് ചെയ്യാ. ഹലോ, വിളിക്കുന്നത് അനുവാ. ഹലോ, പുതിയ ഡ്രൈവറല്ലേ? വിഷ്ണു ആണെന്ന് മനസ്സിലായിട്ടില്ല. ആ അതെ അതെ, മേഡത്തെ വിളിക്കാൻ പോണം. ഞാൻ നമ്പറിലേക്ക് ലൊക്കേഷൻ അയച്ചു തരാം, പെട്ടെന്ന് എത്തണേ. പങ്ക്ച്വാലിറ്റിയുടെ കാര്യത്തില് മേഡം വലിയ സ്ട്രിക്റ്റ് ആണേ. ഓ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ആ കോള് വെക്കണേ. വിഷ്ണു അത് കഴിഞ്ഞാ പൊട്ടിച്ചിരിക്കും. കമലൻ ആരാന്ന് നോക്കുമ്പോ വിഷ്ണു പറയും, വിളിച്ചതാ അനുപല്ലവിയാ, ആ ശാലിനിയുടെ അസിസ്റ്റന്റ്, മേഡത്തെ വിളിക്കാൻ ലൊക്കേഷൻ അയച്ചുതരാന്ന്. എന്റെ ഭാര്യ വീട്ടിലേക്ക് എന്തിനാടാ ഇവളുടെ ലൊക്കേഷൻ? പിന്നൊരു കാര്യം പറഞ്ഞാൽ ശരിക്കും ചിരിച്ചു. എന്താ എന്ന് കമലൻ ചോദിക്കുമ്പോ വിഷ്ണു പറയും, മാഡം ഭയങ്കര സ്ട്രിക്റ്റ് ആണത്രേ. ഇത് പറഞ്ഞ് രണ്ടും കൂടെ അവിടെ ഇരുന്ന് പൊട്ടിച്ചിരിക്കുക. ഇനി നീ കണ്ടോ, സമയതാ ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങും, ഇല്ലെങ്കിൽ ഞാൻ കറക്കും എന്ന് പറഞ്ഞാണ് വിഷ്ണു പോകുന്നത്. ആ മോനെ, പിന്നൊരു കാര്യം, തൽക്കാലം എന്റെ ഓട്ടോശ്രീയെ ഞാൻ നിന്റെ കയ്യിൽ ഏൽപ്പിക്കാ. ഏ ആശാനെ സത്യം? വിഷ്ണു പറയും, ഉം ഇനിയൊരു ഉത്തരവാദിത്വം ഉണ്ടാവുന്നത് വരെ നിന്റെ ഉത്തരവാദിത്തം ഇത് എന്ന് പറഞ്ഞ് കീ കൊടുത്ത് വിഷ്ണു അവിടെ പോവാണേ. കമലൻ ആ ഓട്ടോശ്രീയുടെ കീയും പിടിച്ച് സന്തോഷത്തിൽ നിൽക്കാട്ടോ. ഈശ്വരാ, തുടക്കം നന്നാവണേ. അപ്പൊ വിഷ്ണുവിന്റെ മറ്റൊരു അവതാരം ഇവിടെ ജനിക്കാ, കാത്തോളണേ എന്ന് പറഞ്ഞാണ് വിഷ്ണു അവിടുന്ന് പോകുന്നത്. ഇതേ സമയം ശാലിനി ശാരദാമ്മയോടും ശാരിയോടും എന്തോ സംസാരിക്കാനായിട്ട് അവിടെ വന്ന് ഇരിക്കട്ടോ. ഓഫീസിലേക്ക് പോകാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോഴായിരിക്കും മുറ്റത്ത് വിഷ്ണുവിന്റെ കാറ് വരുന്നത്. വന്ന ഉടനെ വിഷ്ണു വല്ലാണ്ടങ്ങ് ഓണടിക്കും. അതായത് ശാലിനിയെ വെറുപ്പിക്കുക, ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാട്ടോ ചെയ്യുന്നത്. ശാലിനി ഇങ്ങനെ പുറത്തേക്ക് നോക്കുക, പുതിയ ഡ്രൈവറാ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നത് കാണിച്ചിട്ടാ ഈ ഭാഗം കഴിയുന്നത്.